ഇന്ന് UAEയുടെ റോയൽ വിമാനം റഷ്യയുടെ എയർ സ്പേസിലേക്ക് അങ്ങോട്ട് പ്രവേശിച്ചപ്പോൾ റഷ്യയുടെ മിലിറ്ററി എയർക്രാഫ്റ്റ് വന്ന് എസ്കോർട്ട് ചെയ്തിട്ട് കൊണ്ടുപോയി റഷ്യൻ വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യുന്നു. UAEയുടെ ദേശീയ ഗാനമടക്കമുള്ളവ ആലപിച്ചുകൊണ്ട് UAEയുടെ പ്രസിഡന്റ് his highness Sheikh മുഹമ്മദിനെ റഷ്യ സ്വീകരിക്കുന്നു. തുടർന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ നേരിട്ട് പോയി കാണുന്നു, നിരവധി കാര്യങ്ങൾ സംസാരിക്കുന്നു. നേരത്തെ തന്നെ റഷ്യൻ പ്രസിഡന്റ് UAEയുടെ പ്രസിഡന്റിനെ അഭിനന്ദിച്ചൊരു കാര്യമുണ്ടല്ലോ, ഒരു 3-4 മാസം മുമ്പ് നമ്മളൊക്കെ അറിഞ്ഞതാണ്. റഷ്യയ്ക്കും ഉക്രൈനും ഇടയിലെ തടവുകാരെ പരസ്പരം കൈമാറുന്ന കാര്യത്തിൽ UAE സ്വീകരിച്ചിരിക്കുന്നൊരു മധ്യസ്ഥത, ഇടപെട്ട ആ കാര്യം, അതിൽ പ്രത്യേകം പ്രശംസ UAEക്ക് നൽകിക്കൊണ്ട് റഷ്യയുടെ പ്രസിഡന്റ് സംസാരിച്ചതൊക്കെ ലോകം മുഴുവനും വൈറലായിരുന്നു. ഇന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ UAE റഷ്യയുമായിട്ടുള്ള പരസ്പര ബന്ധം മെച്ചപ്പെടുത്താൻ തീരുമാനിച്ചു എന്നുള്ള വിവരമാണ് ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം വൈകുന്നേരം നമ്മൾ അറിയുന്നത്. എനർജിയിൽ, ട്രേഡിൽ, ഇൻവെസ്റ്റ്മെൻറ്റിൽ, പരസ്പര സഹകരണത്തിൽ ഒക്കെ UAEയും റഷ്യയും ഇനി പുതിയ വിധാനങ്ങളിലേക്ക് പ്രവേശിക്കുന്നു എന്ന അറിയിപ്പാണ് വരുന്നത്. ഇതിനിടയിൽ ഉക്രൈൻ്റെ നേതാവ് സെലൻസ്കി പറഞ്ഞിരിക്കുന്നു യൂറോപ്യൻ യൂണിയൻ നേതാക്കന്മാരോട്, നിങ്ങൾ എന്തിനാണ് മൗനം പാലിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ യുദ്ധം എന്ന് അവസാനിപ്പിക്കാനാണ്? ഇതൊക്കെ ഇന്ന് ഉക്രൈന് മേൽക്ക് വന്നെങ്കിൽ നാളെ നിങ്ങളുടെ മേലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരാം എന്ന് മനസ്സിലാക്കണം, അതുകൊണ്ട് നടപടി എടുക്കണമെന്നൊക്കെ പറഞ്ഞ് സെലൻസ്കി സംസാരിച്ചു. റഷ്യയും അമേരിക്കയുടെയും രണ്ട് രാജ്യങ്ങളുടെയും നേതാക്കന്മാർ ഉടൻ തന്നെ വീണ്ടും കാണാൻ പോകുന്നു എന്നുള്ള അറിയിപ്പ് വരികയാണ്. അങ്ങനെ റഷ്യയെ ചുറ്റിപ്പറ്റി അമേരിക്കയെ ചുറ്റിപ്പറ്റിയൊക്കെ ലോകത്ത് മുഴുവനും സംസാരങ്ങൾ നടക്കുകയാണ്. അമേരിക്ക ഇന്നും ശക്തമായി പറഞ്ഞിട്ടുണ്ട്, റഷ്യയുമായിട്ട് ഏതെങ്കിലും രാജ്യം ഏതെങ്കിലും തരത്തിൽ നേരിട്ടോ അല്ലാതെയോ ഊർജ്ജ ബന്ധമോ സൈനിക ഉപകരണങ്ങൾ വാങ്ങുന്നതോ ആയിട്ടുള്ള ബന്ധം വെച്ചാൽ ശരിയാക്കിക്കളയും, താരിഫ് ഇരട്ടിയാക്കും, ഇരട്ടിക്കുമേൽ ഇരട്ടിയാക്കും, പെനാൽറ്റി അടിക്കും, അതുകൊണ്ട് സൂക്ഷിച്ചു എന്നൊക്കെ. പക്ഷേ ഇന്ത്യ 50% തീരുവാക്കിയെന്ന് പറഞ്ഞാലും പോയി വേറെ പണി നോക്കിക്കോ എന്ന് ശക്തമായ ഭാഷയിൽ മറുപടി കൊടുത്തിരിക്കുന്ന ദിവസം കൂടിയാണ് ഈ ഓഗസ്റ്റ് 7 നമ്മൾ തിരിച്ചറിയണം. അബുദാബി എന്നുള്ളൊരു അറിയിപ്പ് ഇന്ന് വാർത്തകളിലൊക്കെ നിറയുകയാണ്. അബുദാബിയിൽ ഈ ഫുഡ് സേഫ്റ്റി മാനദണ്ഡങ്ങൾ പാലിക്കാത്ത ഒരു ഈജിപ്ഷ്യൻ ബേക്കറി മുനിസിപ്പാലിറ്റി അടപ്പിച്ചു എന്നുള്ള കാര്യം, അതിൻ്റെ ഫുഡ് ഡിവിഷൻ അടപ്പിച്ചു. ഇത് മനസ്സിലാക്കേണ്ടത്, മുനിസിപ്പാലിറ്റികൾ ഓരോ എമിറേറ്റിലും പറയുന്ന ചില മാനദണ്ഡങ്ങളുണ്ട്. ആഹാര സാധനങ്ങൾ സൂക്ഷിക്കുന്നത്, പാകം ചെയ്യുന്നത്, വിതരണം ചെയ്യുന്നത്, പാക്ക് ചെയ്ത് കൊണ്ടുപോകുന്നത്, ഇതിനൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആഹാരം ഉണ്ടാക്കുന്നതിന് വ്യവസ്ഥകളുണ്ട്. ഇതൊക്കെ പാലിക്കാതെ ഏതെങ്കിലും സ്ഥാപനം, ബേക്കറിയോ കഫ്റ്റീരിയ, ഗ്രോസറി, അങ്ങനെയൊക്കെ റെസ്റ്റോറൻറ്റ് നടത്തിക്കൊണ്ട് പോയാൽ പിടി വീഴും എന്നത് ഉറപ്പാണ്. ഫുഡ് സേഫ്റ്റി വളരെ പ്രധാനപ്പെട്ട ഒരു ക്വാളിറ്റി ആയിട്ട് UAE കാണുകയാണ്. മാത്രമല്ല, ആളുകളോട് അബുദാബി മുനിസിപ്പാലിറ്റി പറയുന്നത്, എന്തെങ്കിലും പ്രശ്നം ഹെൽത്തിൻ്റെ കാര്യത്തിൽ, ഫുഡ് സേഫ്റ്റി കാര്യത്തിൽ റെസ്റ്റോറൻറ്റിലോ മറ്റോ കണ്ടാൽ നിങ്ങൾ ഈ കാണിക്കുന്ന നമ്പറിലേക്കൊന്ന് വിളിച്ചറിയിക്കണമെന്നാണ്. ബാക്കി നടപടി ഞങ്ങളെടുത്തോളാം. ഒരു ഈജിപ്ഷ്യൻ ബേക്കറി പൂട്ടി, ആർക്കും സന്തോഷമുള്ള കാര്യമല്ല ആരുടെ ബേക്കറി പൂട്ടിയാലും. പക്ഷേ മലയാളികൾ, നമ്മുടെ സുഹൃത്തുക്കൾ ആത്മാർത്ഥമായി ജോലി ചെയ്യുന്ന, നടത്തിക്കൊണ്ടു പോകുന്ന ആയിരക്കണക്കിന് ഷോപ്പുകളുണ്ട് ഈ ഫുഡ് മേഖലയിൽ. അവരെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി സൂചിപ്പിച്ചതാണ് ദുബായ് വാർത്ത ഈ രാത്രിയിൽ. 800 555 ഇതാണ് പബ്ലിക് എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ഫുഡ് സേഫ്റ്റിയുമായിട്ട് ബന്ധപ്പെട്ട് മുനിസിപ്പാലിറ്റി അറിയിക്കേണ്ട നമ്പറായിട്ട് അബുദാബി പറയുന്നത്. കൊടും ചൂടിനെക്കുറിച്ച് UAE നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദാ ആലിപ്പഴ വർഷം അലൈൻ്റെ ചില ഭാഗങ്ങളിൽ, അബുദാബി ചില ഭാഗങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷം സാമാന്യം മെച്ചപ്പെട്ട മഴയും കിട്ടി. ഒരു ഭാഗത്ത് ഇങ്ങനെ, മറുഭാഗത്ത് അത് ഗംഭീരമായ ചൂട്. എല്ലാം ഒരു ചെറിയ രാജ്യം. അപ്പോൾ ഇന്ത്യൻ മൺസൂണിൻ്റെ പ്രതിഫലനങ്ങൾ ഇവിടെ UAEയുടെ കിഴക്കൻ പ്രദേശങ്ങളിലും ഉണ്ടാകുന്നു, അങ്ങനെ ഉണ്ടാകും എന്നൊക്കെ NCMും സയൻറ്റിസ്റ്റുകളും പറഞ്ഞത് വളരെ കറക്റ്റായി വരികയാണ്. ഒരാശ്വാസമുള്ളത്, ഇതേ ചൂട് കുറഞ്ഞതൊരു 3 ദിവസം കൊണ്ട് അവസാനിക്കുമെന്നൊക്കെയാണ് പറയുന്നത്. എന്ന് വെച്ചാൽ 11-ാം തീയതിക്ക് ശേഷം ഇത്രയും ചൂടുണ്ടാവില്ല. പിന്നെ ഹ്യൂമിഡിറ്റി ആയിരിക്കും, അത് നമുക്ക് രാത്രി സമയങ്ങളിൽ നമുക്കൊന്ന് താങ്ങാം എന്ന് വിചാരിക്കാം. പക്ഷേ പകലുള്ള ഈ ഒരു ചൂട് ഓഗസ്റ്റ് 10-ഓടുകൂടി അവസാനിക്കും എന്ന് കരുതപ്പെടുന്നുവെന്നും സയൻറ്റിസ്റ്റുകൾ പറയുന്നുണ്ട്.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Ayurveda RS, Tasi Golden Diamonds, eLessons.net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Ar Rahmani Perfumes, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.